ഇത് ഒരു ഫോർട്ടി സിക്സ് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല ലെങ്ത് ഉള്ളവർക്കൊക്കെ അത് പറ്റും. ഹായ്, അപ്പൊ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ടു പീസ് സെറ്റാണ്. ഒരു അനാർക്കലി കോട്ടണിൽ വരുന്ന കുർത്തിയും പാൻറ്റും ആണ് കേട്ടോ. അപ്പൊ നമുക്കത് കാണാം. അപ്പൊ ഇങ്ങനെയാണ് വരുന്നത്. ഒരു വൈറ്റിലാണ്, ഓഫ് വൈറ്റിലാണ് വരുന്നത് കേട്ടോ. നെക്ക് പോർഷൻ ഇങ്ങനെ നല്ല ഭംഗിയുള്ള മിററും അതേപോലെ ത്രെഡ് വർക്കൊക്കെ കൊണ്ട് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. വീനെക്കാണ് വരുന്നത്. ഓഫ് വൈറ്റ് ആണ് കേട്ടോ. ക്യാമറയിൽ കാണുമ്പോൾ മിക്കതും ഈ ഓഫ് വൈറ്റുകളൊക്കെ നല്ല പ്യുവർ വൈറ്റ് ആയിട്ട് തോന്നും, പക്ഷെ ഓഫ് വൈറ്റ് ആണിത്. ഇതും ഒരു ലാവൻഡർ ഷെയ്ഡ് ഇതാണ് വന്നിരിക്കുന്നത്. ലൈനിങ് ഇല്ല കേട്ടോ. ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. പ്രിന്റ് ആണ്, വർക്കല്ല, പ്രിന്റ് ആണ് ഇതൊക്കെ. ഫുൾ ബോഡി പോർഷൻ ഫുള്ളായിട്ട് ഇങ്ങനെ ഫ്ലോറൽ വർക്കാണ് വന്നിരിക്കുന്നത്. ഒരു ലാവൻഡറും റെഡൊക്കെ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ വർക്കാണ് വന്നിരിക്കുന്നത്. വർക്കല്ല, സോറി, ഡിസൈൻസ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. പാറ്റേൺ വരുന്നത് ഇങ്ങനെ വീനെക്കാണ്. നല്ല ഒരു ഭംഗിയുള്ള വീനെക്കാണ് വരുന്നത്. നല്ലൊരു വർക്കാണ്, കുഴപ്പമില്ല, നല്ല ഫിനിഷ് ആയിട്ടുള്ള വർക്കാണ്. സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് കേട്ടോ. സ്ലീവിന്റെ എൻഡിൽ ഇങ്ങനെ ഒരു വർക്ക് പോയിട്ടുണ്ട്. Six zag model thread work പോയിട്ടുണ്ട്. ഓക്കെ, ഇത് ഒരു ഫോർട്ടി സിക്സ് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല ലെങ്ത് ഉള്ളവർക്കൊക്കെ അത് പറ്റും. ഒരു വിത്തില് അനാർക്കലിയുടെ ഒരു വിത്തിലുള്ള കട്ടിങ് ആണ് ഇതിനെ അനാർക്കലി എന്ന് പറയുന്നത്. ഓക്കെ, ഈ പ്രിന്റ് ഇങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ ഓഫ് വൈറ്റില് നമ്മുടെ ഈ ലാവൻഡർ പിങ്ക് ലാവൻഡർ ഡിസൈൻസ് വരുമ്പോൾ സൂപ്പറാണ്. അതപ്പോൾ ഈ നെക്ക് നമുക്കറിയാം എപ്പോഴും ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു നെക്കാണ്. കണ്ട, ഇതന്നെ കറക്റ്റ്, ചില സമയത്ത് കാണുന്നില്ല. അപ്പൊ ഇതാണ് വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ forty six forty six length വരുന്നുണ്ട്. നമുക്ക് ബോട്ടം കാണാം. ഇതാണ് ഇതിന്റെ ബോട്ടം വന്നിരിക്കുന്നത്. ബോട്ടത്തിമി നമ്മുടെ ഈ പ്രിന്റുകൾ കൊടുത്തിട്ടുണ്ട്, കാണാലോ. സെയിം, ഓക്കെ, ടോപ്പും ബോട്ടം സെയിം ഒരു പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു കാര്യം കൂടി ഉണ്ട്. നമ്മുടെ ബോട്ടത്തിന്റെ അറ്റത്തും ഈ ഒരു പാറ്റേൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സിക്സ് ആഗ് നമ്മൾ കണ്ട അതെ സ്ലീവിന്റെ എൻഡിൽ കണ്ട സിക്സ് ആഗിന്റെ ത്രെഡ് വർക്ക് ഈ ടോപ്പത്തിന്റെ സോറി ബോട്ടത്തിന്റെ തിരക്കായിട്ട് ബോട്ടത്തിന്റെ എൻഡിങ്ങിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് എൻഡിങ്ങിൽ കൊടുത്തിരിക്കുന്ന അതേ വർക്ക് തന്നെ ബോട്ടത്തിന്റെ എൻഡിങ്ങിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടു പീസ് സെറ്റിന്റെ റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി മാത്രമാണ് കേട്ടോ. സെവൻ ഫിഫ്റ്റി ഉള്ളൂ ടു പീസ് സെറ്റിൽ. ഇത് കോട്ടൺ, സാധാ കോട്ടൺ. ഓക്കെ, ലൈനിങ് ഇല്ല കേട്ടോ. കോട്ടണിൽ തന്നെ നമുക്ക് ഒത്തിരി വെറൈറ്റീസ് കോട്ടൺ ഉണ്ട്. അപ്പൊ ചിലവര് കോട്ടൺ എന്ന് പറയുമ്പോൾ വിചാരിക്കും ഭയങ്കര കട്ടിയായിട്ടായിരിക്കും. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് കോട്ടണിലല്ല, നിങ്ങൾക്കറിയാം ഒരു ക്ലോത്തിന്റെ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്ക് അറിയാം കോട്ടൺ തന്നെ എത്രയുണ്ടെന്ന്, എത്ര തരത്തിലുണ്ട്, എത്ര കാറ്റഗറി ഉണ്ടെന്ന് അറിയാം. അപ്പൊ നമ്മളിത് പറയുന്നത് പലതിലും ഞാൻ പറയാറുണ്ട്, സിക്സ്റ്റി സിക്സ്റ്റി കോട്ടൺ ആണ്, പ്രീമിയം കോട്ടൺ ആണ്, കോട്ടൺ ആണ്, അങ്ങനെ പലതരം കോട്ടൺ ആണ്. അപ്പൊ ഈ ഒരു കോട്ടൺ എന്ന് പറയുമ്പോൾ ഇത് സാധാരണ നോർമൽ കോട്ടൺ ആണ്. അതുപോലെ തന്നെ ഇതിങ്ങനെ കനുള്ളതല്ല, ഒത്തിരി നല്ല സുഖമായിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ തന്നെയാണ് കേട്ടോ. നോർമൽ രണ്ട് കളറിൽ ഇത് അവൈലബിൾ ആണ്, ലാവൻഡറും ഗ്രീനും. അപ്പൊ ഗ്രീനും. അപ്പൊ ഇത് ടെൻ ഡേയ്സ് ആവുന്നുണ്ടെങ്കിൽ കിട്ടാൻ M to double X L വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. Two pc set ആണ്. ഓക്കെ, പറഞ്ഞുവല്ലോ. ഇത്രയും നന്നായിട്ട് സ്ലിറ്റ് അല്ല കേട്ടോ, ഒരു അത് വെട്ടിയിരിക്കുന്നത് കണ്ടോ, ഇത്രയും ഒരു ഫ്ലെയർ വരുന്നുണ്ട്. അപ്പോൾ കട്ടിങ് അനാർക്കലിയാണ്, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതിന്റെ ഫോട്ടോസ് ആഡ് ചെയ്യാം, മോഡൽ വേറെ ഇരിക്കുന്ന ഫോട്ടോസ് ആഡ് ചെയ്യാം. ഇപ്പൊ ഞാൻ പിടിച്ചിരിക്കുന്ന ഐറ്റം ലാർജ് സൈസാണ് കേട്ടോ. ഓക്കെ, കണ്ടോ, നല്ല ഫോർട്ടി സിക്സ്. അതേപോലെ ബോട്ടിന്റെ ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് തേർട്ടി എയ്റ്റ് ആണ് കേട്ടോ. നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോസ് വീഡിയോ ആയിട്ട് കാണാം, പുതിയൊരു പാറ്റേൺ കാണാം. Okay, bye.